ഓണക്കാലത്ത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് പൂക്കൾ. പൂത്തുലഞ്ഞു നിൽക്കുന്ന പൂപ്പാടങ്ങൾ എന്നും മനോഹര കാഴ്ചയാണ്. കണ്ണൂർ ജില്ലയിലെ മാടായിലെ ഒരു ചെണ്ടുമല്ലിത്തോട്ടത്തെ വിശേഷങ്ങളാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. തമിഴ്നാട്ടിലെ ഗുണ്ടൽപേട്ടിനെ അതിശയിപ്പിക്കുന്ന തരത്തിൽ മലയാളികളെ മാടി വിളിക്കുകയാണ് കണ്ണൂർ പഴയങ്ങാടി മാടായിലെ നോക്കെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന ഈ ചെണ്ടുമല്ലിപ്പാടം. 1.5 ഏക്കറിൽ പൂത്തു നിൽക്കുന്ന ഈ ചെണ്ടുമല്ലികൾ കണ്ണിനും മനസ്സിനും നിറവേകുകയാണ്. ഈ കാഴ്ച കാണാനും ഫോട്ടോകളും റീൽസും എടുക്കാനുമൊക്കെ നിരവധി പേരാണ് ഇവിടേക്ക് എത്തുന്നത്. വർണ്ണവിസ്മയമേകി പൂത്തു നിൽക്കുന്ന ചെണ്ടുമല്ലികളിൽ നിന്നും പൂമ്പാറ്റകൾ തേൻ നുകരുന്നത് ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. KCCPLന്റെ കണ്ണൂർ പഴയങ്ങാടിയിലുള്ള മാടായി യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് ചെണ്ടുമല്ലി കൃഷി ചെയ്തിരിക്കുന്നത്.
കമ്പനിയുടെ പഴയങ്ങാടി യൂണിറ്റിൽ കഴിഞ്ഞ 3 വർഷമായി നമ്മൾ ചെണ്ടുമല്ലി കൃഷി ചെയ്യുകയാണ്. അതിൽ ഈ വർഷം 1.5 ഏക്കർ സ്ഥലത്താണ് ചെണ്ടുമല്ലി കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഈ വർഷം ആണ് നമ്മൾ 1.5 ഏക്കർ ചെയ്തത്. ആദ്യഘട്ടം 1.5 ഏക്കർ എന്ന നിലയിലാണ് നമ്മൾ തുടങ്ങിയത്. ഇത് പ്രധാനമായിട്ടും നമ്മൾ അവിടെ ഒരു ബയോഡൈവേഴ്സിറ്റി ഏരിയ ആയിട്ട് മാറ്റാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിന് സർക്കാർ ഏകദേശം 13.2 കോടി രൂപയുടെ പിന്നെ അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. 3 കോടി രൂപ ബഡ്ജറ്റിൽ ഈ വർഷം തന്നെ വകയിരുത്തിയിട്ടുണ്ട്. ഈ വർഷം, ഈ സാമ്പത്തിക വർഷം തന്നെ അവിടെ ഡിഫറൻ്റ് ആയിട്ട്, ഇപ്പോൾ നമ്മൾ ചെണ്ടുമല്ലി മാത്രമാണ്, അതിന് പുറമെ ഡിഫറൻ്റ് ആയിട്ടുള്ള പൂക്കൃഷി, അതുപോലെ തന്നെ ഔഷധ സസ്യങ്ങൾ, ആ നിലയിൽ ബയോഡൈവേഴ്സിറ്റിയെ നിലനിർത്തുന്നതിനാവശ്യമായിട്ടുള്ള ഒരു പദ്ധതിയാണ് കമ്പനി രൂപീകരിച്ചിരിക്കുന്നത്.
സെപ്റ്റംബർ മുതൽ ഫെബ്രുവരി വരെയാണ് കൃഷിക്ക് അനുയോജ്യമായ സമയം. വിത്ത് മുളപ്പിച്ച് തൈകളാക്കി പറിച്ചു നടുന്നതാണ് സാധാരണ രീതി. യാതൊരു കീടനാശിനിയും ഉപയോഗിക്കാതെ ചകിരിച്ചോറും മറ്റു ജൈവവളങ്ങളും ഉപയോഗിച്ചാണ് ഇവിടെ ഇവ ഓണക്കാലത്തിനായി പാകമാക്കിയെടുത്തിരിക്കുന്നത്.
പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് അവിടെ ജൈവ വളം മാത്രമാണ് ഉപയോഗിക്കുന്നത്. അതിൽ തന്നെ നമ്മുടെ തന്നെ പ്രൊഡക്റ്റായിട്ടുള്ള അഗ്രിപിത്ത് കൊയർ ഫാക്ടറിയിൽ നിന്നും നമ്മുടെ പ്രൊഡക്റ്റായിട്ടുള്ള ചകിരിച്ചോറ് അതിനെ കമ്പോസ്റ്റാക്കി മാറ്റി അതും മണ്ണും മാത്രം ഉപയോഗിച്ചാണ് നമ്മുടെ പ്രൊഡക്റ്റ് നമ്മൾ വിതരണം ചെയ്യുന്നത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
മാടായിലെ ഈ മനോഹര ദൃശ്യഭംഗി നമ്മുടെ ഇത്തവണത്തെ ഓണക്കാലത്തിന് മാറ്റുകൂട്ടുകയാണ്.